അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ദിലു കുറച്ച് ക്ലിപ്പിങ്സ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതായത് ദിലുവിന്റെ ഉപ്പാന്റെ റിലേറ്റീവിനെ കാണാൻ പോയതാട്ടോ. അതായത് അവർക്ക് പ്രഗ്നന്റ് ആണ്. അപ്പോൾ ഞങ്ങളെ കാലിക്കറ്റ് ഭാഗത്തേക്കൊക്കെ അങ്ങനെ ഉണ്ട്, ബാക്കിയുള്ളതൊന്നും എനിക്കറിയില്ല. അങ്ങനെ പ്രഗ്നന്റ് അവരെ കാണാൻ പോകുന്നൊരു ചടങ്ങാണ്. അഫിയുണ്ട്, അമ്മായിയമ്മ ഉണ്ട്, അമോഷനുണ്ട്, അതേപോലെ അഫീന്റെ നാത്തൂനും അഫീന്റെ നാത്തൂന്റെ രണ്ട് മക്കളുണ്ട്, അതായത് ദിലുവിന്റെ അമ്മായിന്റെ മക്കൾ. അപ്പോൾ ഇവരെല്ലാവരും കൂടി കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് എലത്തൂരാണെന്ന് തോന്നുന്നുണ്ട്, ദിലു അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ ദിലുവിന്റെ ഒരു ഐഡിയ വെച്ചിട്ട് കുറച്ച് ക്ലിപ്പിങ്സ് അയച്ച്.
എലത്തൂർ ബീച്ചിലേക്കാണ് കേട്ടോ. വീടിന്ന് കുറച്ച് ഡിഫറൻസ് ആയിട്ട് നേരത്തെ നിന്ന സ്ഥലം വീടിന് തൊട്ടടുത്തേനും ഇപ്പം നമ്മൾ കുറച്ചും കൂടി ദൂരത്തേക്കായിട്ടാണ് വന്നിട്ടുള്ളത്. ആ സ്ഥലമാണ് ഞാൻ കാണിച്ചത്.
4x4 beach.
4x4 beach. അയ്യ പൊളി സ്ഥലം ട്ടോ, അടിപൊളി.
KL 11 off road.
പൊളിയായിട്ട്. അയ്യ പൊളി സ്ഥലം.
നല്ല നൈസ് പൂളി.
ഞാൻ മറ്റേ ചെരുപ്പ് തന്നെ നന്നായി. അതെ അതെ, ഭയങ്കര കാറ്റാട്ടോ.
ജീപ്പ്.
വാവ്, ഇവിടെ വന്ന് ഇങ്ങനെ അങ്ങോട്ട് പോരാനേ തോന്നൂല കേട്ടോ, അത്രയും കാറ്റാ. അലിയതാ അലിതാ. അപ്പൊ നമ്മളിതാ ഏതാണ്ട് കടൽ കൊറേ കാലം കടലിൽ വെള്ളട്ടിട്ട് കാലിട്ടിട്ട്. അപ്പൊ ദാ നമ്മൾ ഈ കടലിലേക്ക് പോവാ ഗൈസ്. എത്ര കാലായിന്നറിയോ കടലിൽ കാലിട്ടിട്ട്. വാ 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 വാ. മതി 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 മതി. ദാ വെള്ളം വെള്ളം വെള്ളം. അതൊക്കെ മീനെടുക്കാത് വെള്ളം മതിയടാ, മതി മതി മതി.
ഡീ ഇവിടെ വാ, ഇങ്ങോട്ടേക്ക്. നിലത്ത് വീണ വെള്ളത്തിന് കൂടാട്ട് പോകും, നല്ല രസമുണ്ടാവും.
എടാ ഇതെടുക്കാൻ വന്നിട്ട് ഞാൻ വണ്ടി എടുക്കണേ.
വണ്ടിയും കിടക്കട്ടെ കുറച്ച്.
ഇനി ഒന്ന് വീഡിയോ ആയിട്ട് എടുക്ക്, വീഡിയോ ആയിട്ട്.
വീഡിയോ തന്നെ അതൊക്കെ.
അങ്ങനല്ല, എടുത്തോണ്ട് എടുത്തോണ്ട് നോക്കട്ടെ. മതി മതി. ഹലോ, അപ്പുറത്തേക്ക്.
പിന്നെയും ഒരു ചെറിയ ഗ്യാപ്പിന് ശേഷം നമ്മളിതാ ഇവിടേക്ക് തന്നെ എത്തിട്ടോ. ഞാൻ ഇവിടേക്ക് എത്തിയിട്ടതാ. നല്ല രസമുള്ള സ്ഥലം കേട്ടോ. അമ്മേ, എന്തോ കാടൊക്കെ അതാ, എന്തോ കാടും മുള്ളും ഒക്കെ അതിൻ്റെ, ഇതൊക്കെ അതെൻ്റെ അടുത്തേക്ക് വരുന്നതാ.
ആ സാധനം അന്റെ ഉള്ളു ഡ്രസ്സിന്റെ ഉള്ളിൽ
ഇതാണ് ഇവിടുത്തെ വ്യൂ.
നമ്മള് പോയ ബീച്ച് കാണണോ?
നമ്മൾ പോയ ബീച്ച് അപ്പുറത്ത് കാണട്ടോ. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ അവിടെ പാറപ്പുറത്ത് ഇരിക്കാണ്.
പിന്നെ കട്ടപ്പുറത്താണല്ലോ സാധാരണ ആൾക്കാർ ഇരിക്കല് പോയൊക്കെ തന്നാല്.
നല്ല സ്ഥലം കേട്ടോ. ആ,
ബുദ്ധിയില്ലെങ്കിൽ ഞങ്ങൾക്ക് ബുദ്ധി ഉണ്ടോ ഇല്ലേ?
ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ട്, എനിക്കുണ്ട് ഈ പറപ്പിച്ചരണ്ട. ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ടാട്ടോ പാറപ്പുറത്ത് ഇരിക്കുന്നത്.
ഞാൻ 150 പ്രാവശ്യം.
പാറപ്പുറത്തിരുന്ന് കട്ടപ്പുറം മാറി
എന്തോ സംസാരിക്കാൻ നിന്നാ ഞാനും ഇവനും തെറ്റു. അടിപൊളി എക്സ്പീരിയൻസ് ആയിട്ട് നിങ്ങളൊക്കെ ഇരുന്നേക്കണോ ഗൈസ്?
ആണ് ആറ് കാക്കാന്റെ ഒരു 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 ഇത്.
കേട്ടോ, അടിപൊളി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ സ്ഥലം. ഇപ്പൊ ഞാനിവിടെ ഇതാ നടുക്കടല, നല്ല കാറ്റ്, നല്ല കാറ്റൊക്കെ ഇവിടെ ഉണ്ട്.
സൈഡിലോട്ട് ഞാൻ വണ്ടി വരും.
ഇവിടെ വണ്ടിയൊക്കെ ഉണ്ട്, ഇവിടെ വണ്ടി ഇല്ലല്ലൊക്കെ വരുന്നു. സോ ഗൈസ്, അടിപൊളി സ്ഥലം. കേട്ടില്ലല്ലാരും. ഇതിപ്പോ ഏതാ സ്ഥലം വെച്ചാൽ
എടി മൊണ്ണ നോക്ക്, അവിടം വരെ ബീച്ചമ്മേ,
അമ്മേ നമ്മളെ മയ്യത്താവും ഇപ്പൊ.
മൂല വരെ ബീച്ചാ.
നല്ല സ്ഥലം കേട്ടോ ഗൈസ്, അടിപൊളി സ്ഥലം. നമ്മൾ കുറച്ച് ഫോട്ടോസ് എടുക്കട്ടെ എന്നിട്ട്. അപ്പം എടാ പൂവല്ലേ ഈ ചാവ പോവാ, ഒരു ചെരുപ്പ് ഊരിയൊക്കെ അല്ലേ? ആ, അപ്പം ഗൈസ് ഞാൻ ഫോട്ടോസൊക്കെ എടുക്കട്ടെ.
നിൽക്കുന്ന ഇടത്തോണ്ട് അവിടെ ഇരുന്നോ, നല്ല കാറ്റും.
ഓക്കെ ഗൈസ്, കണ്ടോ? അല്ലി അല്ലി വീണു. ഇവനിവിടെ പണ്ട് വന്ന മതിട്ട് ഇവനെ കളിതാ ബീച്ചിൽ നിന്ന് കളിച്ചതിന് ശേഷം ബാക്കിയുള്ള രംഗ അതൊക്കെ. എന്താണിത്? ഒറ്റ നാടാതെ കുത്തിരിക്കുന്ന ഡൽഫോ അത് കയറ്, അത് കയറ്.
മതി മതി.
കാറ്റാക്കണ്ടില്ലേ? എന്നെ കാണുന്നുണ്ടോ നിങ്ങക്ക്? ബാക്കിൽ നമ്മളെ പോയ. ഇത് പോയാണോ അല്ലെങ്കിൽ കടലാണോ?
ഇതിനു വേണ്ടി പിടിച്ചോ, ഇവനെ അലമ്പ് കളിക്കുന്നു.
ഇത് പോയ അല്ലെങ്കിൽ കടലോ?
പോയാ പോയാ.
അത് പോയാ.
ആ പോയാ പോയാ അല്ല പൂയ. അടിപൊളി സ്ഥലം കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ദാ എലത്തൂര് ബീച്ചിലാണ്. ആദ്യമായിട്ടോ എത്രയും അടുത്ത് ഞാൻ കടൽ കാണുന്നത്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇവിടെ ഭയങ്കര കാറ്റാട്ടോ, അടിപൊളി കേട്ടോ. ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യേണ്ട സാധനം തന്നെ കേട്ടോ. ഇറങ്ങാൻ പോവാ. കണ്ട കണ്ട കടല് വരുന്നു, കടല് വരുന്നു ഗൈസ്. വാവ്, കടല് വരുന്നേ. കടലേ വേമ്പാ വേമ്പാ, വരുന്നില്ല. ഓ തെറിപ്പിക്കല്ലേ. വാവ്, കൊറേ കാലത്തിന് ശേഷം കേട്ടോ കടലിലെ വെള്ളം കൊണ്ട് കളിക്കുന്നത്. വാ, അടിപൊളിയായിട്ടുണ്ട്. ഇതാ നോക്കി, വേണമെങ്കിൽ നോക്കിട്ടോ. ഇതാ കടൽ വരുന്നുണ്ട്. വാ കടലേ വേം വാ. ഇനി എന്താ ചാവാൻ പോവാ, അങ്ങോട്ട് വാ. നിന്റെ അടുത്തേക്ക് വെള്ളം.
ഇവള് പോയിട്ടുള്ള സ്ഥലം ബീച്ചിൻ്റെ തൊട്ടടുത്താന്ന് തോന്നുന്നുണ്ട്. അതാണ് ഇങ്ങനെ സൂം ചെയ്ത് കാണിക്കുന്നത്. അതിനിടയിൽ പുഴയെന്നും പറയുന്നുണ്ട്, ഇതിൽ പുഴയുണ്ടെന്നും പറയുന്നുണ്ട്, ബീച്ചുണ്ടെന്നും പറയുന്നുണ്ട്. ഞാനാകെ കൺഫ്യൂഷനായിട്ടോ. അവൾ ഈ ക്ലിപ്പിങ്സ് അയച്ചെന്ന് വെച്ച് ഞാൻ എഡിറ്റ് ചെയ്യല്ലേ. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ശരിക്കും നോക്കുന്നത്. ആദ്യം കാണിച്ചത് കടലാണ്, ഇപ്പം കാണിക്കുന്നത് കുറച്ച് മുമ്പ് പറഞ്ഞോളൂ പുഴയാണെന്ന്. സത്യം പറയുകയാണെങ്കിൽ എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇവർ ബീച്ച് സൈഡാണെന്ന് തോന്നുന്നുണ്ട് മണൽ കണ്ടിട്ട്.
അല്ല, ഫോണ്ട് ഇവിടെ വണ്ടി അങ്ങനെ തന്നെ.
ഓല് കളിക്കാണ് അവിടെ വണ്ടി കൊണ്ട്. ആയി, നല്ല ആർട്ട് വർക്ക്. വാവ്. ഞാൻ പുല്ലിനെ മുകളിലൊക്കെ ഇപ്പൊ തന്നെ വീഴും. ഉമ്മ പുല്ലുമൊക്കെ എത്താനേ പോയത്.
ഈ കുറവ ഇക്കിളി ആക്കണ ഒരു ടൈമാണിത്.
കുറുവേ. ആ നമ്മനെ ഇക്കിളിയാക്കി തരട്ടെ.
അങ്ങനെ എടുക്കണ്ട, ചൊറിയോ.
അപ്പൊ കേസി ഇക്കിളിയാക്കുന്ന എന്തോ സാധനം വിട്ട് വിട്ടിട്ട് തന്നെ എടുക്കരുത്.
ആ ഭാഗവും ഈ ഭാഗവും ഷോർട്സിന് ഷോർട്സിന് കണക്കാ.
ഇമ്മ ഞാൻ കുനിഞ്ഞു പോണ്.
ഇതിലും ഇങ്ങനെ തിരമാലകളുടെ അടുത്ത് നിൽക്കുമ്പോൾ എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ഒരുപാട് കൊതിയാവുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ബീച്ചിൽ പോയിരുന്ന ആ ഒരു ടൈമിലൊന്നും ഞാൻ ഇങ്ങോട്ട് വന്നിട്ടില്ല. ഇത് ശരിക്കും കാലിക്കറ്റ് ബീച്ചല്ല, പക്ഷേ ഞാനങ്ങനെ ബീച്ചിലോട്ട് ഇറങ്ങിയിട്ടില്ല. സോറി, കടലിലേക്ക് ഇറങ്ങി. ആരാണല്ലേ ബീച്ച് കാണാൻ ആഗ്രഹമില്ലാത്തവർ? ഏതൊരാൾക്കും, പ്രായമായവർക്കും ചെറിയ കുട്ടികൾക്കും അതിനിടയിലുള്ളവർക്കും എല്ലാവർക്കും ബീച്ച് എന്ന് വെച്ചാൽ ഒരുപാട് ഇഷ്ടമാണല്ലോ അല്ലേ? അതേപോലെ തന്നെ എനിക്കും ഇഷ്ടമാണ്. പക്ഷെ എൻ്റെ ഒരു ഫ്രണ്ട് വീൽ ചെയറിൽ ഇങ്ങനെ കടലിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, നോർമൽ വീൽ ചെയറിൽ.
സ്ഥലമൊക്കെ മതി
ഞാനും അന്ന് ആഗ്രഹിച്ചിരുന്നു, ഇൻഷാ അള്ളാ എനിക്കും ഇതേപോലെ നോർമൽ വീൽ ചെയറിൽ ഞങ്ങളെ കാലിക്കറ്റ് ബീച്ചിലൊന്ന് പോയിട്ട് ഇതേപോലെ തിരമാലകൾക്കിടയിൽ ഇരിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അതുപോലെ ഇൻഷാ അള്ളാ ഒരു ദിവസം ഞാനും പോകുന്നുണ്ട്. അപ്പോൾ ഇതിലും ഇങ്ങനെ കളിക്കുന്നത് കണ്ടിട്ടുണ്ടല്ലോ, എനിക്ക് ഇങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് കൊതിയാവുന്നുണ്ട് കേട്ടോ. പക്ഷേ എന്താ പറയുക, അന്ന് ഞാൻ പോയപ്പോൾ അമ്മ പറഞ്ഞു വേണ്ട, വീൽ ചെയർ ആണെങ്കിലും അല്ലാത്തവർ തന്നെ നിൽക്കുമ്പോൾ അമ്മക്ക് പേടിയാട്ടോ.
ആ കടല് ഷോർട്സിലേക്ക് എടുത്തോണ്ടിയാ.
ആരാ പോണേ? ഞാനോ?
ആ പക്ഷി പോകുന്നത് ഓക്കെ
ഇമ്മ എന്നെ കിട്ടണില്ല.
ചെരുപ്പ് ഊരിട്ടേക്ക് ഞാന്.
അല്ലേ?
ഇത് വൃത്തിയുള്ള പോയി.
നമ്മളതേ നമ്മൾ ബീച്ച് ഇതൊക്കെ തരിക്കുന്ന പൂയാണ്. ഇത് മൊത്തം തരിച്ചുണ്ടാക്കണ പൂയ.
അല്ലാ, എന്റെ മുത്ത് വീണ്.
രണ്ടാമത്തെ.
ഉമ്മ എന്റെ അടുത്തേക്ക് വരുന്നി.
ഉമ്മ പേടിയാണ് ഉമ്മ. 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 വൗ. പോ, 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 പോ. ഭയങ്കര കാറ്റാട്ടോ. ക്ലൈമറ്റ്. വാവ്, ഇവിടെ വന്ന് ഇങ്ങനെ അങ്ങോട്ട് പോരാനേ തോന്നൂല കേട്ടോ, അത്രയും കാറ്റാ. അലിയതാ
കുഞ്ഞോളെ നല്ല കുട്ടിയാ.
അലിതാ. അപ്പൊ നമ്മളിതാ ഏതാണ്ട് കൊറേ കാലം കടലിൽ വെള്ളട്ടിട്ട് കാലിട്ടിട്ട്. അപ്പൊ ദാ നമ്മൾ ഈ കടലിലേക്ക് പോവാ ഗൈസ്. എത്ര കാലായിന്നറിയോ കടലിൽ കാലിട്ടിട്ട്. വാ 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 വാ. പോയിട്ട് ഇവിടെ വെള്ളം തരുന്നുണ്ട്. അപ്പൊ നമ്മളെ താഴത്തേക്ക് ഇറക്കാൻ കൊണ്ടുപോവാണ്. ഞാൻ എനക്കായിട്ടുണ്ടടാ.
ആയിട്ടുണ്ടാക്കാനാണ്. എന്നാ എന്നാ
ഓ, അവിടെ ഒരു കല്ലിട്ടാലില്ലേ, ഈ കല്ല് അങ്ങോട്ട് എറിഞ്ഞു കഴിഞ്ഞാലില്ലേ ഇങ്ങനെ ചാടി ചാടി പോവും.
ചാടി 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 പോയിട്ട് അങ്ങനെ വെറുതെ എറിഞ്ഞ് ചാടി ചാടി പോവില്ല.
അതെനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് പഠിപ്പിച്ചതാ ട്രിക്കാ. ചാടി ഇല്ല, വേറെ എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നതാ.
അത് എറിയണമെങ്കിൽ കുറെ നാക്കൊക്കെ ഉണ്ട്.
ഓ, അപ്പം ഗൈസ് അടിപൊളി സ്ഥലം കേട്ടോ.
ചാടി എന്നാ നോക്കിക്കോ.
എല്ലാവർക്കും ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ വിസിറ്റ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലം, പൊളി സ്ഥലം.
വന്നു കഴിഞ്ഞാൽ ഇവിടെ ചായക്കാരൊന്നുമില്ലേ?
അതെ, എനിക്കൊരു ഫോട്ടോ കിട്ടിയില്ല. അപ്പം നമുക്ക് ഫോട്ടോസൊക്കെ നോക്കാം.
ഞാൻ പോയി വെള്ളം കുടിച്ചിട്ട് ഇങ്ങോട്ട് കേറാ.
ഇനി നമുക്ക് എന്തെങ്കിലും മാമാമ്മ അങ്ങനെ തിന്നിട്ട് ഇതിൻ്റെ മുകളിൽ കയറട്ടോ. അടിപൊളി സ്ഥലം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അപ്പോഴേക്കും അവർ ബീച്ചൊക്കെ കണ്ടു വരുമ്പോഴേക്കും ഇവർ ഫുഡൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇവർ ഫുഡൊക്കെ കഴിച്ച്
റബ്ബേ, പോയി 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 പോയി. അപ്പം ഗൈസ് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇനിയിപ്പം ഇറങ്ങാൻ നിൽക്കാം കേട്ടോ. അപ്പം ഇറങ്ങുന്നതിന് മുമ്പ് ഇവിടുന്ന് എവിടെന്നെങ്കിലും ഒരു ഫോട്ടോ കിട്ടുമോ നോക്കാൻ വേണ്ടി ഇതാ അതിൻ്റെ മുകളിൽ കയറാൻ വേണ്ടി പോയതേനു. ചങ്ങായി ഓടി. അപ്പം അതാ ഓനെ പിടിക്കാൻ വേണ്ടി നോക്കാതാ, കിട്ടി, ആളെ കിട്ടി അവസാനതാ. കണ്ടാ അതിനെ പിടിക്കേനു ഇവിടുന്ന്. വൃത്തക്കേടിൻ്റെ അൾട്രാ പ്രോമാക്സ് ആയിട്ട് ഇവിടുന്ന് കളിക്കേനു. ഓന് ഈ സ്ഥലം ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, അതുകൊണ്ട് ഓൻ അങ്ങനെ കളിക്കുന്നത്. ടാറ്റാ ബബായ് പറയാണ്. അവിടെ നിന്നെല്ലാം നമ്മളെ വിളിച്ച് കളിയാക്കുന്നുണ്ട്, വിളിച്ച് കളിയാക്കുന്നുണ്ട്, വിളിച്ച് വരുത്തുന്നുണ്ട്. നമ്മൾ ടാറ്റാ ബബായ് പറയട്ടെ ഗൈസ്. ഈ പാറപ്പുറത്തുനിന്ന് നമ്മളിനി ഇറങ്ങാൻ പോവുകയാണ്.
ഇല്ലോണ്ട് ചെരുപ്പ് താഴെ ഉണ്ട്.
ആ പറ്റൂല, എനിക്ക് ചെരുപ്പ് വേണം ഇവിടക്ക്. അമ്മേ
ജസ്റ്റ്
അപ്പൊ അതാ നമ്മളിതാ ഒരുത്തൻ അവിടെ വണ്ടിമ്മ എന്തെങ്കിലുമൊക്കെ കാറുന്നുണ്ട്. ഓനെ വണ്ടിമ്മ കയറ്റിട്ടതാ. നല്ല അമ്മക്ക് വരാൻ കഴിയാ. അപ്പൊ കഴിഞ്ഞു. അമ്മ ഗൈസ് ടാറ്റാ. അവസാനം നമ്മള് പോവാണ് കേട്ടോ. നമ്മളെ പിടിച്ച് വലിക്കുന്ന കുറെ കാലത്തിന് ശേഷം വെള്ളം കണ്ട അവസ്ഥ നമ്മളെല്ലാവരും കൂടി. ഈ വെള്ളം കാണാത്തടത്തുനിന്ന് വെള്ളം കണ്ടാലുള്ള അവസ്ഥ എങ്ങനെ ഉണ്ടാവും, അതേ നമ്മളെ അവസ്ഥ കേട്ടോ. ഇതാ ഇപ്പൊ നമ്മൾ പോവാണ്. ബീച്ചോട് ടാറ്റാ ബബായി പറയാണ്. ഇതേതാ സ്ഥലം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് എലത്തൂര് ബീച്ച്. അപ്പൊ തെറിപ്പിക്കല്ലേ. അപ്പൊ അതാ അടിപൊളി വരുന്നുണ്ട് വെള്ളം. ഉണ്ടോ?